Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചോറ് വെച്ചിട്ട് നല്ല കിടിലോ കിടിലനും അടിപൊളി ഒരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി വന്ന ചോറൊന്നും കളയരുത് നിങ്ങളിനി. ഇനി ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത്രയോ എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാനെടുത്ത്, ഏത് അരീൻ്റെ ചോറായാലും കുഴപ്പമില്ല, കുറച്ച് വേവുള്ള ചോറ് എടുത്താൽ അത്രയും നല്ല ടേസ്റ്റിയാണ്. കുറച്ച് വെന്ത് പോയ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് വലിയൊരു കപ്പിന് ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കൈവച്ച് ഉടച്ച് ഒന്ന് കൂടി അത് സോഫ്റ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഇതാ നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി വേവുള്ള ചോറാകുമ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ നന്നായിട്ട് കൈവച്ച് തന്നെ ഉടച്ചെടുക്കാനായിട്ട് നോക്കണേ, അപ്പോഴാ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതേപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കുനുകുനാ അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഉള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മക്കൾ ഉള്ള വീടുകളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എരിവ് കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ചെറുതായിട്ടൊന്ന് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഉള്ളത് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കൂടി ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ക്രഷ്ഡ് മുളകാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ക്രഷ്ഡ് മുളക് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു എരിവ് കൂടുതലുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പം മക്കളുള്ള വീടുകളിൽ എരിവൊക്കെ നിങ്ങൾ കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ്, കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊരു ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഫൈനലി ഇതിലേക്ക് ഒരു മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഈ മുട്ട കൂടിയിട്ടാണ് ഇതൊന്ന് മിക്സാക്കി എടുക്കേണ്ടത്. അതിന് ശേഷം ഇതാ ഇതേപോലെ കടലമാവാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ചോറെടുക്കുന്നത് അതിനാവശ്യത്തിനുള്ള കടലമാവ് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കടലമാവ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങളെടുത്ത് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ കടലമാവ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കായപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകം എന്തായാലും നിങ്ങളിതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കായപ്പം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളെ ഈ ഒരു ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതേപോലെ നല്ല കട്ടിക്ക് കിട്ടണേ, ലൂസായി പോവാൻ പാടില്ല. ഇതേപോലെ നമ്മൾ സ്പൂണിലെടുക്കുന്ന സമയത്ത് വിട്ട് കിട്ടണം. ഇതാണ് നമ്മളെ ഫൈനലി ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് നോക്കാം. നല്ലൊരു വെറൈറ്റിയാണ്, സിമ്പിളാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ആവശ്യമുള്ളത് അതേ ഷേപ്പിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പക്കവട രീതിയിലാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് പരിപ്പ് വടേൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിലോ ആണെങ്കിലും ചുട്ടെടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് നുള്ളിയിട്ട് കൊടുക്കുക, മൊത്തത്തിൽ ഫില്ലാക്കിയിട്ടിടുക. അപ്പോൾ അതേ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മൊത്തത്തിലേ ഇത് ഒന്ന് നമുക്ക് വെന്ത് കിട്ടാനുള്ള പാകത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കണേ. മൊത്തം ഫില്ല് ചെയ്യാന്ന് പറയുമ്പോൾ മൊത്തത്തിലേ ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ നിങ്ങളെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതേപോലെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് കോരി മാറ്റാം. നമുക്ക് മൊത്തത്തിലേ ഇത് ചുട്ടെടുക്കാം. ഇത് കാണുമ്പം തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പം വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും നമ്മളെ നോമ്പൊക്കെ വരാണല്ലോ. അപ്പം നോമ്പ് ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പി കൂടിയാണിത്. നല്ലൊരു ഹെൽത്തി കൂടിയാണ് കേട്ടോ. അപ്പോൾ ചോറായത് കൊണ്ട് തന്നെ വേറെ കെമിക്കലൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇതേപോലെ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇതാ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മേലെ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ലൊരു സോഫ്റ്റും ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കാനായിട്ട് നോക്കാം. ലാസ്റ്റിലോട്ട് ഞാൻ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്നുകൂടി മൊഞ്ചാക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും കൂടി നിങ്ങൾ ലാസ്റ്റ് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ റെസിപ്പി തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.